അപ്പോൾ നമ്മൾ പുതിയ ഒരു വീഡിയോയിൽ നമ്മളിപ്പോൾ വന്നിരിക്കുന്നത് സെയിം നമ്മളൊരു ത്രീ ബൈ ത്രീ ക്യൂബിലെ ഒരു പാറ്റേൺ ആണ്. അപ്പോൾ നമുക്കിത് ചെയ്യേണ്ടത് എം ടു ആണ്, അതായത് മിഡിൽ. പിന്നെ നമ്മൾ ഇവിടെ നമ്മളെ ഫ്രണ്ട് സൈഡിലുള്ളത് ടു ടൈംസ് ചെയ്യുന്നു. അത് കഴിഞ്ഞ് ഇവിടെ റൈറ്റ് സൈഡിൽ നമ്മൾ ടു ടൈംസ് ചെയ്യുന്നു, സെൻറ്ററിൽ. ഇപ്പം നിങ്ങൾക്ക് ഇതാ ഒരു ചെക്കർ ബോർഡ് പാറ്റേൺ നിങ്ങൾക്ക് കിട്ടി. ചെക്കർ ബോർഡ് അതായത് ചെസ്സിലൊക്കെ ഉള്ള ഒരു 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 സ്പെഷ്യൽ ഇതാണ്. ഇപ്പം ഇത് നിങ്ങൾക്ക് പഴയ പോലെ ആക്കാൻ വേണ്ടിയിട്ട് ഒന്നെങ്കിൽ നിങ്ങളിപ്പം ചെയ്ത ഇക്വേഷൻ നിങ്ങൾക്ക് ചെയ്യാം, അല്ലെങ്കിൽ നോർമലായിട്ട് ഒരു ക്യൂബ് സോൾവ് ചെയ്യുന്ന രീതിയിൽ നമുക്ക് ക്യൂബ് സോൾവ് ചെയ്യാം. അപ്പോൾ ഇപ്പോൾ ഈ വീഡിയോയിൽ ഞാൻ കാണിക്കുന്നത് നോർമലായിട്ട് ഇതൊന്ന് സോൾവ് ചെയ്യുന്ന വീഡിയോ ആണ്. ചെയ്യുന്നത് U two D two R two L two F two B two. അപ്പോൾ ക്യൂബ് നമ്മളെ നോർമൽ പൊസിഷൻ ആയിട്ടുണ്ട്. അപ്പോൾ ഈ പാറ്റേണും ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. ബൈ.